സവർക്കറാണ് കേരളത്തിലെ മാർക്സിസ്റ്റ് മന്ത്രിസഭ ആദ്യം പിരിച്ചുവിടണമെന്ന് പറഞ്ഞ സമയത്ത് പിരിച്ചുവിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് സവർക്കറായിരുന്നു. അതുപോലെ തന്നെ അഖിലഭാരത ഹിന്ദു മഹാസഭയിലുണ്ടായിരുന്ന സമന്നരായിട്ടുള്ള എല്ലാ പേരും മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ പോയിട്ടുള്ളത്. കാരണം അല്ലാതെ ഇവിടെ ആരാ ഉള്ളത്? ഞങ്ങളെ സംബന്ധിച്ചിട്ട് ഇവിടെ മുൻ തലമുറയിലുള്ളവർ എന്ത് കാണിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് പിന്തുടരേണ്ട ആവശ്യം ഇല്ല. പഴയ തലമുറയിൽപ്പെട്ടവർ പല വിഷയങ്ങളുണ്ടാവാം, പല പ്രശ്നങ്ങളുണ്ടാവാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഒരുമിച്ച് നിൽക്കാതെ ഉണ്ടോ? ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ പല ഇതിൽ നിന്ന് വന്നവരില്ലയോ? കോൺഗ്രസ് ഇന്ന് മറ്റേലേക്ക് പോയിട്ടില്ലേ? BJP ഇന്ന് മറ്റേലേക്ക് പോയിട്ടില്ലയോ?
പക്ഷേ നിങ്ങളുടെ സംഘടനയുടെ ഒരു പ്രത്യയശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് BJP ആണല്ലോ. അപ്പോൾ BJPക്ക് അല്ലേ കുറച്ചുകൂടി പിന്തുണ കൊടുക്കേണ്ടത്?
BJP ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. BJPക്ക് പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങൾക്ക് വർഗീയതയായിട്ട് ഒരുമിച്ച് പോകാനായിട്ട് താല്പര്യമില്ല. അത് പോയിട്ട് അവരെ സംബന്ധിച്ചിട്ട് അവർക്ക്, അതായത് നിങ്ങൾക്കറിയാം, ഇന്ന് BJPയിലേക്ക് പോയ ഒരു സംഘടനയും അവിടെ പിന്നെ അവിടെ വളർന്നിട്ടില്ല. അഖിലഭാരത ഹിന്ദു മഹാസഭയെ സംബന്ധിച്ചിട്ട് ഒരു വർഗീയത എന്നുള്ളൊരു സാധനത്തിൽ കൂടെയല്ല പോയത്, അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല ഒരു കാലഘട്ടങ്ങളിലും. പക്ഷേ അഖിലഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ പലരും അത് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ ഹിന്ദു മഹാസഭ അതൊന്നും ചെയ്തിട്ടില്ല. അതായത് അയോധ്യ കേസ് പോലും സൗഹൃദപരമായിട്ടാണ് അത് തീർത്തത്. കേരളത്തിൽ ഇതുവരെയും ഞങ്ങൾ അഖിലഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞുകൊണ്ട് ഒരു വർഗീയതയും ഇവിടെ ഉണ്ടാക്കാൻ പരിശ്രമിച്ചിട്ടില്ല. ഇവിടെ എല്ലാ മതങ്ങളുമായിട്ടും എല്ലാ ജാതി സംഘടനകളുമായിട്ടും എല്ലാ പേരുമായിട്ടും ഐക്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ എന്നെ മുസ്ലിം പള്ളികളിൽ വിളിക്കാറുണ്ട്, ക്രിസ്ത്യൻ പള്ളികളിൽ വിളിക്കാറുണ്ട്, അവരുടെ പരിപാടികളിൽ വിളിക്കാറുണ്ട്. ഞാൻ ഇതിലെല്ലാം പങ്കെടുക്കാറുണ്ട്. ഇതെല്ലാം ഈ വിദ്വേഷം ഉണ്ടാക്കാൻ നടക്കുന്നതും ഇല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാൻ നടക്കുന്നവർക്ക് ഒരിക്കലും അത് ദഹിക്കാറില്ല.
നിലമ്പൂർ പോലുള്ളൊരു നിയോജക മണ്ഡലത്തിലെ ഹിന്ദു മഹാസഭയ്ക്ക് അല്ലെങ്കിൽ അഖില ഭാരത ഹിന്ദു മഹാസഭയ്ക്ക് എത്രത്തോളം സ്വാധീനമുണ്ട്?
ഞങ്ങൾക്ക് ഏതാണ്ട് 5000-ത്തോളം മെമ്പർമാരുണ്ട് അവിടെ. കാരണം ഒന്ന്, നമ്മളെ സംബന്ധിച്ചിട്ട് ഇവിടെ വർഗീയതയ്ക്ക് ഇവിടെ പ്രാധാന്യമില്ല. കാരണം ഇവരെല്ലൊക്കെ സംബന്ധിച്ചിട്ട് വർഗീയത ഉണ്ടാക്കി ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, ഇത് മാത്രമാണ് ഇവരെ പോലെയുള്ളവർക്കുള്ള ലക്ഷ്യം. നമ്മളെ സംബന്ധിച്ചിട്ട് അഖിലഭാരത ഹിന്ദു മഹാസഭയെ സംബന്ധിച്ചിട്ടോ നമ്മളെ സംബന്ധിച്ചിട്ടോ നമ്മുടെ ടീമുകൾക്ക് ഉൾപ്പെടെ അങ്ങനെ ഒരു പശ്ചാത്തലമില്ല, അതിന് ഒരുക്കമല്ല. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന അദ്ദേഹം ഈ 2010 മുതൽ കേരളം ഭരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു വർഗീയത ഉണ്ടായതായിട്ടോ വർഗീയ വിഷയം ഉണ്ടായതായിട്ടോ എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? അത് ഭരിക്കുന്നതുകൊണ്ടാണ്. എല്ലാ പേരെയും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് അഖിലഭാരത ഹിന്ദു മഹാസഭ LDFിൻ്റെയോടുകൂടി നിൽക്കുന്നത്. കാരണം നമുക്കിവിടെ വർഗീയത പറഞ്ഞു അല്ലെങ്കിൽ നാടിൻ്റെ വികസനമാണ് ആവശ്യം. ഇവിടെ ഒരു വർഗീയ വിഷയം ഉണ്ടാക്കാനായിട്ട് പലർക്കും നടക്കുന്നില്ല. അതിനു വേണ്ടിയാണ് ഈ പറയുന്ന ഹിമവൽ ഭദ്രാനന്ദയെ പോലെയുള്ളവരെ ഇളക്കി വിട്ടിട്ടിരിക്കുന്നത്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെയും കണ്ടുപിടിക്കാനായിട്ടും ഇതെല്ലാവരെയും അന്വേഷണത്തിൽ കൂടി കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ കേസ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അതെല്ലാം മൊഴിയെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരു മതത്തിനെയോ ഒരാളിനെയോ ഒരു സംഘടനയുടെ പേരിനെ അധിക്ഷേപിക്കാറില്ല, അധിക്ഷേപിച്ചിട്ടുമില്ല. ഈ പറയുന്ന ഹിമവൽ ഭദ്രാനന്ദ് ഇനി ആരെയാണ് അധിക്ഷേപിക്കാനായിട്ടുള്ളത്? ഈ പറയുന്ന ആരെ MP ആയിട്ടുള്ള സുരേഷ് ഗോപി, നമ്മുടെ എന്താ BJPയുടെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജി, കോൺഗ്രസിൻ്റെ ആൾക്കാരെ, മാർക്സിസ്റ്റിൻ്റെ ആൾക്കാരെ, പിന്നെ വ്യക്തിപരമായിട്ട് ഇനി ആരെയൊക്കെ ചീത്ത വിളിക്കാൻ പറ്റുമോ ഇതെല്ലാം ചീത്ത വിളിക്കുന്നു. കുഞ്ഞാലിക്കുട്ടി ചീത്ത വിളിച്ചു. അത് കഴിഞ്ഞിട്ട് വരുന്ന എല്ലാ പേരെയും തലയ്ക്ക് വെളിവില്ലാത്തതുപോലെ ഓരോ ദിവസം ഓരോന്ന് കാണിച്ചും കൊണ്ട് ചീത്ത വിളിക്കുന്നു. കാരണം ചീത്ത വിളിച്ചു കഴിഞ്ഞാലല്ലേ പ്രശസ്തി കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ മറ്റൊരാളിനെ അധിക്ഷേപിച്ച് കഴിഞ്ഞാലേ ഇത് കിട്ടുള്ളൂ. അതിനുവേണ്ടി നടക്കുന്നൊരു പ്രസ്താവനയാണ് ഇവനെ സംബന്ധിച്ചിട്ട്.
CPMന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കം ഈ സംഘടനയെ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്തുണയെ തള്ളി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തി.
ഞങ്ങളുടെ പിന്തുണ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല. അഖില ഭാരത ഹിന്ദു മഹാസഭയുടെ പേര് പറഞ്ഞും കൊണ്ട് ഹിമവൽ ഭദ്രാനന്ദ് അവിടെ ചെന്നിരുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമില്ല, ഹിന്ദു മഹാസഭയുടെ ആൾക്കാരിവിടെ ഉണ്ട്. ഹിമവൽ ഭദ്രാനന്ദ് അവിടെ പോയിരുന്നു. അദ്ദേഹം പോയ സമയത്ത് പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമില്ല, ഇവിടെ ഹിന്ദു ഞങ്ങളവിടെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, 3 ദിവസം അവിടെ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്, ഇന്ന് നിലവിൽ അവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് കണ്ടിന്യൂ ചെയ്തു പോകുക എന്നുള്ളത് ഞങ്ങളുടെയും ആവശ്യമാണ്. ഈ ആരെയും എന്തും പറഞ്ഞ് അധിക്ഷേപിക്കാം എന്നുള്ളതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ ഇവിടെ വർഗീയത ഉണ്ടാക്കാനായിട്ട് ഇപ്പോഴെ തൊട്ടല്ല അവൻ ശ്രമിക്കുന്നത്. പല സമയങ്ങൾ തൊട്ട് ഇതിനു മുന്നേ സംഘടനയില്ലായിരുന്നു. ഇനി അവൻ പോകാത്ത സംഘടന ഏതാ ഉള്ളത്? ഏതെല്ലാം സംഘടനയിൽ പോയ ഇത് സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വന്തമായി തന്നെ പ്രസ്താവനകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇല്ലയോ? അല്ലാതെ അവന് ഒരു സംഘടനയായിട്ടും ബന്ധമില്ല.
നിങ്ങളുടെ പിന്നിൽ ലോബികളുണ്ടെന്നാണ് ആള് ആരോപിക്കുന്നത്.
ഞാൻ ഈ പബ്ലിക്കായിട്ടാണ് നടക്കുന്നത്. നിങ്ങൾ എവിടെ വേണോ നിങ്ങൾ നോക്കിക്കോ, ഞാനിവിടെ പബ്ലിക്കായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഒരിടത്തും ഒളിച്ചല്ല ഞാൻ നടക്കുന്നത്. ഞാൻ എല്ലാ സ്ഥലങ്ങളിലും, ഞാൻ നിലമ്പൂർ പോയിട്ട് ഞാൻ എന്ത് ചെയ്ത് പബ്ലിക്കായിട്ട് ജനങ്ങളുടെ ഇടയിലും എല്ലായിടത്തും കൂടെ തന്നെയാണ് ഞാൻ സഞ്ചരിച്ചത്.